അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു ചെറിയൊരു മോർണിംഗ് റൂട്ടീനാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം ഇന്ന് ഫുൾ ഡേ ഫ്രീ ആയിട്ട് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഡേ ആണ്. പിന്നെ ഞാൻ Beefum ellum കറീൻ്റെ റെസിപ്പിയും ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് Friday യും കൂടിയാണല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ റെസിപ്പിയല്ല, ഉമ്മച്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ബീഫ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ ബ്ലഡൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾക്ക് അതിൻ്റെ നെയ്യ് കളയാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ നെയ്യ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടുതലും അത് കേടല്ലേ ശരീരത്തിനായാലും. അപ്പോൾ നമ്മൾ നെയ്യ് കളയും കേട്ടോ ഫസ്റ്റ്, കുറച്ച് വിസിലടിച്ചിട്ട്. എല്ലായ്പ്പോഴും ഇങ്ങനെ ചെയ്യില്ല, നല്ലോണം നെയ്യുള്ള ബീഫൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ വിസിലടിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് അത് കളയും കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഓരോന്നോരോന്നായി പറയണേ. എനിക്കും അങ്ങനെ അറിയില്ല, ഞാനും ഇങ്ങനെയൊക്കെയാണ് പഠിക്കണേ. അപ്പോൾ ഒരു മൂന്ന് സവാള എടുക്കുക, തക്കാളി എടുക്കുക, പച്ചമുളക് എടുക്കുക, ജിഞ്ചർ ഗാർലിക് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ജിഞ്ചർ ഗാർലിക്കൊന്നും പേസ്റ്റ് ആക്കുന്നില്ല, ഞാൻ അങ്ങനെ ഇടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആക്കണമെങ്കിൽ ആക്കിയിട്ടിട്ടാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും ബീഫിൻ്റെ നെയ്യ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം നമുക്ക് കളയാം കേട്ടോ, ആ വെള്ളം യൂസ് ചെയ്യണില്ല. എന്നിട്ട് അതിലോട്ട് ഇപ്പോൾ പറഞ്ഞ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മല്ലിപ്പൊടിയും മുളക് പൊടിയും. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റോ ടേസ്റ്റ് പോവാനാണ്. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളകും ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് എരിവ് കൂടിപ്പോയി, അപ്പോൾ എരിവൊന്നും കൂടാണ്ട് നോക്കുക. അപ്പോൾ ഉമ്മച്ചിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ കൂടിയും കൊള്ളിൻ്റെ ഒക്കെ കൂടി അടിപൊളിയായിട്ട് പോകും. പിന്നെ ചോറിൻ്റെ ഒപ്പമൊക്കെ ആണെങ്കിൽ ഈ കറി മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ ബിഗിനേഴ്സിന് ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. കാരണം എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് വേവിച്ചാൽ മതിയല്ലോ അങ്ങനെ. അപ്പോൾ പിന്നെ പപ്പടം വറുത്തായിരുന്നു, പപ്പടവും പിന്നെ പയറും കായും ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫ്രിഡ്ജിൽ മെഹന്തി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെയിൽ കോണാണ്, നെയിൽ കോണുണ്ട് ഹാൻഡ് കോണുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നെയിലൊന്ന് ഫിനിഷാക്കി വെക്കാമെന്ന്, കാരണം എല്ലാം പോയി, കൈമേലത്തെ എല്ലാം പോയി കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ടിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ചെറിയൊരു Morning routine. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.